നമസ്കാരം, ആരോഗ്യ സേവയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ലക്ഷ്മി അമ്മാളാണ് നമ്മോടൊപ്പം ഉള്ളത്. സ്വാഗതം ഡോക്ടർ. നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം കേൾക്കുമ്പോൾ പലർക്കും ഒരു ഞെട്ടലുണ്ടാകും. ഈ 2024 ഇപ്പോഴും വീട്ടിൽ പ്രസവം വരുന്നു എന്ന് പറയുന്നത്, വീട്ടിലാളുകൾ പ്രസവിക്കാൻ പ്രിഫർ ചെയ്യുന്നു എന്ന് പറയുന്നത്, ചില അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലങ്ങളിലും ഇപ്പോഴും വീടുകളിൽ പ്രസവം പ്രിഫർ ചെയ്യുന്നു എന്ന് പറയുന്ന വാർത്തകൾ അത് നമ്മൾ വളരെ ഞെട്ടിക്കുന്നതാണ്. എന്തുകൊണ്ട് അത്തരത്തിൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ കേരളത്തിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡോക്ടർ, വീട്ടിലെ പ്രസവം നമ്മൾ ഈ പറഞ്ഞ പോലെ കേരളത്തെ സാഹചര്യത്തിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു, വീട്ടിലായിരുന്നു പ്രസവിച്ചിരുന്നത്. പക്ഷേ അപ്പോഴും ഈ ഡോക്ടർമാരല്ലെങ്കിൽ പോലും ഈ പ്രസവവുമായി ബന്ധപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ അവെയർ ആയിട്ടുള്ള ആളുകൾ, ഈ വയറ്റാട്ടിമാരെന്ന് നമ്മൾ പറയുന്നവരൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വീട്ടിലെ പ്രസവങ്ങൾ കൂടുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടാകുന്നത്?
എനിക്ക് തോന്നുന്നു ആളുകൾക്ക് പല പല ചിന്താഗതികളാണ്. ഒന്ന്, കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വീട്ടിൽ പ്രസവിക്കണം എന്നൊരു മോഹം, ഒരു ഫാഷൻ തരംഗം പോലെ വീട്ടിൽ പ്രസവിച്ചാൽ മതി എന്നൊരു മോഹം. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിൽ പ്രസവിക്കുമ്പോൾ വീട്ടിൽ അവനവന് ഇഷ്ടമുള്ള ആൾക്കാർ ഉണ്ട്. പിന്നെ ആശുപത്രിയുടെ തികച്ചും അപരിചിതത്വം നിറഞ്ഞൊരു ലേബർ റൂമല്ല. നമ്മൾ ഒന്നുമില്ലെങ്കിൽ വീട്ടിലാരെങ്കിലും കാണും, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക് ആ ആശുപത്രിയുടെ ഒരു മുഖം കാണില്ല. അപ്പോൾ അവർക്ക് കുറച്ചൊരു സമാധാനം. പിന്നെ ഒരു ഫോൾസ് പ്രൊപ്പഗൻഡ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതായത് ആശുപത്രിയിൽ വന്നാൽ അതങ്ങ് സിസേറിയനായി പോകുമെന്ന്. ഞാൻ സമ്മതിക്കുന്നു, സിസേറിയൻ്റെ റേറ്റ് നമ്മൾ അനുവദിക്കുന്നതിലും കൂടുതലായി പോകുന്നുണ്ട്. അതിന് പല പല കാരണങ്ങളാണ്. അതല്ലാതെ അത് വീട്ടിൽ പ്രസവിച്ചാൽ സിസേറിയൻ ആവുകയില്ല, കുഴപ്പമില്ലാതെ സിസേറിയൻ അല്ലാതെ സുഖമായി പ്രസവിക്കാം എന്നതല്ല അതിൻ്റെ ഒരു പരിഹാരം. നമ്മുടെ സിസേറിയൻ്റെ അളവ് നമ്പർ കൂടുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് വിശകലനം ചെയ്യണം. എവിടെയാണ് കുഴപ്പമെന്ന് കണ്ടുപിടിച്ച് അവിടെ പരിഹരിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ ആശുപത്രിയിൽ പോയാൽ സിസേറിയൻ ചെയ്യും, അപ്പോൾ വീട്ടിൽ പ്രസവിച്ചാൽ അതൊന്ന് ഒഴിവാകാം എന്നൊരു ചിന്ത ചിലർക്കുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് വീട്ടിലാണല്ലോ പ്രസവിച്ചുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ വയറ്റാട്ടികളോ ആരെങ്കിലുമൊക്കെ വന്ന് വീട്ടിൽ പ്രസവം എടുത്തിരുന്നു. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അന്ന് ഒരമ്മയ്ക്ക് ചിലപ്പോൾ 4ഓ 5ഓ 6ഓ 7ഓ കുഞ്ഞുങ്ങൾ വരെയൊക്കെ ഉണ്ടായിരിക്കാം. ഞങ്ങളുടെ പ്രായത്തിലുള്ളവരിൽ പലരും 5ലൊരു കുട്ടിയാണ്, 5 കുട്ടികൾ, അതിൽ കുറഞ്ഞ ആൾക്കാരില്ല. പിന്നെ അത് കുറഞ്ഞ് 3ആയി, 2ആയി. ഇപ്പോൾ പല അഭ്യസ്ത വിദ്യരായ അമ്മമാരും അച്ഛന്മാരും പറയുന്നത് ഒരു കുട്ടി മതി, എന്ത് വളരെ കഷ്ടപ്പാട്.
കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത് കഷ്ടപ്പാട്, ഒരു കുട്ടി മതി എന്നുള്ളതാണ്. പണ്ട് 5 കുട്ടികളുള്ളതിൽ ഒരാൾ പോവുകയാണെങ്കിൽ ഇത്രയും ഒരു രീതിയിൽ അവരെടുക്കില്ല. അത് ഒരാളങ്ങ് പോയി, ഒരു കുഞ്ഞ് ജനിച്ചപ്പോഴേ മരിച്ചു, കുറച്ചും കൂടെ ലാഘവത്തോടെയാണ് നമ്മളത് ആൾക്കാർ പറയുന്നത് കേട്ടുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. ഒരു കുഞ്ഞിന് വേണ്ടി അവർ ശ്രമിക്കുന്നു. ആ ഒരു കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ആ സ്ഥിതിവിശേഷം ഇപ്പോൾ മാറി. അതുകൊണ്ട് പണ്ട് വീട്ടിൽ പ്രസവം നടന്നിരുന്നു, ഇപ്പോഴും വീട്ടിലാകാം എന്ന് പറയുന്നതിനകത്തും കാര്യങ്ങളില്ല. മാത്രമല്ല, ഇന്നുള്ളതുപോലെ ഇന്ന് നമുക്ക് കൃത്യമായ കേരളത്തിൽ കൃത്യമായ കണക്കുകളുണ്ട്. പ്രസവത്തിൽ എത്ര അമ്മമാർ മരിക്കുന്നു, എത്ര കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം വരുന്നു, ഇതിൻ്റെ എല്ലാം പഠനം യഥാസമയത്ത് ഗവൺമെൻറ്റും ചെയ്യുന്നുണ്ട്, ഗൈനക്കോളജിസ്റ്റിൻ്റെ സംഘടന ഞങ്ങളുടേതായ രീതിയിലും ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളത് വിശകലനം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എന്ത് കാരണം കൊണ്ടാണ് അമ്മമാർക്കൊരു പ്രശ്നം വരുന്നത്, അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്യണം, ഇതൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് വീട്ടിൽ പ്രസവിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മമാർക്ക് രക്തസ്രാവം വന്നോ, അത് കഴിഞ്ഞ് അണുബാധയുണ്ടായോ, ആ അമ്മമാർക്ക് പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നോ, പ്രസവത്തിലൊരു പ്രോബ്ലം വന്നുകൊണ്ട് എത്ര അമ്മമാരുടെ ഗർഭപാത്രം താഴെ വന്നു, അതായത് പ്രൊലാപ്സ് വന്നു, ഇതൊന്നും നമുക്ക് കണക്കുകളില്ല. അതുകൊണ്ട് അന്ന് നമ്മൾ പ്രസവിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും പ്രസവിക്കാം എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല.
ഈ അമ്മയും കുഞ്ഞും എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് അമ്മയും കുഞ്ഞും ആശുപത്രിയൊക്കെ ഉള്ളത്.
അല്ല, നമ്മളൊരു സൊസൈറ്റിയിലെ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു സ്ഥലത്തെ, അതല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റിലെ, ഒരു ജില്ലയിലെ, ഒരു സംസ്ഥാനത്തെ, ഒരു രാജ്യത്തെ ആരോഗ്യ പരിപാലനം എങ്ങനെയുണ്ടെന്നറിയണമെങ്കിൽ നമ്മൾ മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കുമാണ് എടുക്കുന്നത്. അതാണ് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഇൻഡെക്സ്, അവിടുത്തെ ആരോഗ്യനില എന്താണെന്നറിയാൻ.
അപ്പോൾ ആ കണക്കുകൾ പ്രകാരം ഈ വീട്ടിൽ പ്രസവിക്കുക എന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ പോകുമ്പോൾ അത് കൂടാൻ സാധ്യതയില്ല ഇപ്പോൾ? കാരണം ഈ ഡോക്ടർ തന്നെ പല ഘട്ടങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഈ പ്രസവം എന്ന് പറയുന്നത് ഒരിക്കലും നോർമൽ ആകില്ല.
തീർച്ചയായിട്ടും.
ഈ ഒരുപാട് എപ്പോഴാണ് അതിൻ്റെ അബ്നോർമാലിറ്റി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ, നോർമൽ ആകില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ പോകണം എന്നില്ല.
അതെ.
അപ്രതീക്ഷിതമായിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എമർജൻസീസിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ഒബ്സ്റ്റട്രിക്സ് എന്ന് പറഞ്ഞാൽ പ്രസവ രക്ഷയെന്ന് പറയുന്നത്. പലപ്പോഴും മിനിറ്റുകൾക്കകം കാര്യങ്ങൾ തകിടം മറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് പിന്നെ ഡോക്ടർ മാത്രം പോരാ, അവരെ രക്ഷിക്കാനുള്ള ബാക്കി സംവിധാനങ്ങളും കൂടെ നമുക്ക് വേണം. ഒരു ഡോക്ടർ അടുത്ത് നിന്നതുകൊണ്ട് മാത്രം ചിലപ്പോൾ പ്രസവിക്കുന്ന സമയത്ത് ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം എന്ന് പറഞ്ഞൊരു കാര്യം വരും. അതായത് അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന ഈ വെള്ളത്തിലുള്ള ചില കെമിക്കൽസ് ചെന്നിട്ട് അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വരെ വരാം. അത് നമ്മളെല്ലാവരും നിന്നാൽ പോലും നമുക്ക് ചിലപ്പോൾ രക്ഷിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സംവിധാനമുള്ള സ്ഥലത്തെ ഇങ്ങനത്തെ എമർജൻസീസ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം എന്നൊക്കെ പറയുന്നത് വളരെ വിരളമായിട്ട് വരാവുന്നൊരു കാര്യമാണ്. പക്ഷേ വളരെ സാധാരണയായിട്ട് വരുന്ന കാര്യം നിങ്ങളൊക്കെ കേട്ട് കാണും, രക്തസ്രാവം. പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെയുള്ള രക്തസ്രാവം. നമ്മൾ പ്രസവ സമയത്ത് രക്തസ്രാവം ഉണ്ടാകുന്ന സ്ത്രീകളെ ഒന്ന് പഠിച്ചു നോക്കിയാൽ അപകട സാധ്യത കൂടുതലുള്ള ഗർഭത്തിലല്ല അത് വരുന്നത്. ചുമ്മാ പ്രസവിക്കാൻ വരുന്ന ആദ്യത്തെ പ്രസവക്കാർ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് ബ്ലീഡ് ചെയ്യും. നമ്മൾ പറയും പടപടേന്ന് ബ്ലീഡിങ് വരും. അത് അങ്ങനെ ബ്ലീഡിങ് വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്രസവം കഴിയുമ്പോൾ ഈ ഗർഭപാത്രം ചുരുങ്ങത്തില്ല. അത് ചുരുങ്ങണം. ചുരുങ്ങിയാൽ മാത്രമേ ഈ മറുപിള്ളയിൽ നിന്നും മറുപിള്ള പുറത്തു പോകുമല്ലോ. അപ്പം മറുപിള്ള പറ്റിപ്പിടിച്ചിരിക്കുന്ന സ്ഥലത്ത് അതുവരെ മറുപിള്ളയിലേക്കുള്ള രക്തയോട്ടം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ 3/4 ലിറ്ററാണ്, 750 ml. അപ്പം മറുപിള്ള പോയി കഴിയുമ്പോൾ ആ രക്തക്കുഴലുകളൊക്കെ തുറന്നിരിക്കും. ഗർഭപാത്രം ചുരുങ്ങിയാലേ അത് അടയത്തുള്ളൂ. അപ്പം ചില സ്ത്രീകൾക്ക് പല പല കാരണങ്ങൾ കൊണ്ട് അത് ചുരുങ്ങാതെ വരും. അപ്പോൾ ഒരു മിനിറ്റിൽ 750 വെച്ച് ബ്ലീഡ് ചെയ്യും. അങ്ങനെ രക്തസ്രാവം വന്നാൽ 10 മിനിറ്റിൽ എത്ര പോവും? 7 ലിറ്റർ പോവും. അതായത് ഒരമ്മയുടെ ശരീരത്തുള്ള രക്തം മൊത്തം 10 മിനിറ്റ് കൊണ്ട് വാർന്നു പോവും. അപ്പോൾ പലരും പറയും എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ ആശുപത്രി കൊണ്ടുപോകാം. നമ്മളിത് കണ്ടുപിടിച്ച് രക്തസ്രാവം വരുന്നു എന്ന് പറഞ്ഞ് പേഷ്യൻറ്റിനെ ഒരു ആംബുലൻസ് കയറ്റി അടുത്ത ആശുപത്രിയിൽ ചെല്ലുമ്പോഴത്തേക്ക് എത്ര സമയം വരും? ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവർ അടുത്തുണ്ടാവണം. അടുത്തുണ്ടായാൽ പോലും പല സമയത്തും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് വരുന്നത്. അപ്പം നമ്മുടെ ഡോക്ടർമാരുടെ സംഘടന എല്ലാ വർഷവും ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ നമ്മൾ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. പുതിയതായിട്ട് വരുന്നവർക്കും നേരത്തെ ഉള്ളവർക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ. അങ്ങനെയൊക്കെ പലതും ചെയ്തതുകൊണ്ടാണ് നമ്മളുടെ മാതൃമരണ നിരക്ക് 46-ൽ നിന്ന് 2020-22 കാലഘട്ടങ്ങളിൽ അത് കുറഞ്ഞ് 26-ലേക്ക് മാറിയത്. നമ്മളുടെ ഒരു ഉദ്ദേശം, നമ്മൾ ശ്രമിച്ചത് 2020 ആകുമ്പോഴത്തേക്കും മാതൃമരണ നിരക്ക് 30 ആവണം, 2030 ആകുമ്പോഴത്തേക്കും അത് കുറച്ച് 20 ആക്കണം. ഈ നമ്മളുടെ ഇംഗ്ലണ്ട്, അമേരിക്കയൊക്കെ സ്ഥലങ്ങളിൽ 8ഉം 4ഉം ഒക്കെയാണ് മാതൃമരണ നിരക്ക്. അതായത് 1 ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 4 പേരേ മരിക്കുന്നുള്ളൂ. ആ സ്ഥാനത്ത് കേരളത്തിൽ 1 ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ നമുക്ക് 26 അമ്മമാരാണ് മരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ പോയി വീട്ടുകളിൽ പ്രസവിക്കാം എന്ന് പറഞ്ഞൊരു ഫാഷൻ എന്ന് പറഞ്ഞ് പോയിക്കഴിഞ്ഞാൽ ഇതെല്ലാം ചോദിച്ചത് വളരെ ശരിയാണ്, ഇതെല്ലാം തകിടം മറിയും.
അമ്മയുടെ കാര്യം അങ്ങനെ. പിന്നെ അമ്മയ്ക്ക് നമുക്ക് വേറെ ചില അപകടങ്ങളുണ്ട്. അമ്മയ്ക്ക് ഫിറ്റ് വരും, ഫിറ്റ് വരാം. അത് പ്രഷറുള്ളവർക്കാണ് ഫിറ്റ് വരുന്നത്. ഒരു ചെറിയ ശതമാനം പേരിൽ ഒരു പ്രഷറും വേണ്ട, ആദ്യമായിട്ട് ആ അസുഖം, ആ പ്രഷറിൻ്റെ അസുഖം കാണിക്കുന്നതേ ഫിറ്റായിട്ടായിരിക്കും. ഒരു വീട്ടിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീക്ക് ഫിറ്റ് വന്നാൽ എങ്ങനെ ചികിത്സിക്കും നമ്മൾ? ഇത് അമ്മയുടെ കാര്യങ്ങളാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വരാം, വിരളമാണ്. പക്ഷേ അത് ആ അമ്മയെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കുടുംബത്തിന് 100% അമ്മ പോയല്ലോ. അപ്പം ഇതിനെപ്പറ്റിയൊക്കെയാണ് നമ്മളുടെ മനപ്രയാസം. ആളുകൾക്ക് ഞാനൊരു എപ്പോഴോ ഒരു ആർട്ടിക്കിൾ എന്തോ എഴുതിയപ്പോൾ അതിനടിയിലൊരു കമൻറ്റ് കണ്ടു, ആ ഡോക്ടർമാരാരും അത് പ്രോത്സാഹിപ്പിക്കത്തില്ല, കാര്യം ആശുപത്രിക്ക് പൈസ അടിച്ചെടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഒരു വളരെ തെറ്റായൊരു ധാരണയാണ്. ആശുപത്രികളുടെ സൗകര്യങ്ങൾ കൂട്ടുന്നതിനനുസരിച്ച് അവിടുത്തെ ചാർജുകൾ കൂടും. അല്ലാതെ ചാർജ് കുറവുള്ള ആശുപത്രികളുണ്ടല്ലോ, ഗവൺമെൻറ് സർവീസ് ഉണ്ടല്ലോ, ഗവൺമെൻറ് ഡോക്ടേഴ്സ് ഉണ്ട്, അവിടെ ചാർജുകൾ ഇത്രയധികം വരില്ലല്ലോ. അപ്പം അങ്ങനെ പേടിയുള്ളവർ ഗവൺമെൻറ് എല്ലാ പ്രസവ സംബന്ധമായ ആശുപത്രികളിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പ്രൈവറ്റ് ആശുപത്രി വന്ന് പ്രസവിക്കണം എന്നല്ല പറയുന്നത്, ആശുപത്രിയിൽ പ്രസവിക്കണം. തമിഴ്നാട്ടിലൊക്കെ അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വീടുകളിൽ പ്രസവിക്കുന്നതൊക്കെ മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ ഇത്രയധികം വിദ്യാഭ്യാസമുള്ള കേരളത്തിൽ അത് മാറ്റി തിരിച്ച് വീട്ടിലേക്ക് പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അത് ഓർക്കുമ്പോഴേ ഒരു വിഷമവും വെപ്രാളമാണ്, അയ്യോ ഇതെങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്നൊരു വിഷമമാണ്.
ഇതിപ്പോൾ ഫാഷൻ എന്ന തരത്തിലേക്ക് മാറ്റി നിർത്തുമ്പോൾ ചിലപ്പോൾ ഒരുപാട് സമ്പന്നരായിരിക്കാം, അവർ ചിലപ്പോൾ അത്തരം ഫെസിലിറ്റികൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെന്നിരിക്കാം.
ആ ആ
പക്ഷേ അതിലപ്പുറം ഈ സിസേറിയൻ ഭയം കാരണം പലപ്പോഴും ഇത്തരം ചിലപ്പോൾ ആചാരപരമായിട്ടുള്ള ചിലപ്പോൾ സിസേറിയനൊക്കെ എതിർക്കുന്ന ആചാരമുള്ളവരൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ഭയപ്പെടുത്തുന്നതാണ്.
ആ
കാരണം സിസേറിയൻ റേറ്റ് ഡോക്ടർ തന്നെ സൂചിപ്പിച്ച് കൂടുന്നുണ്ട്.
ആ കൂടുന്നുണ്ട്.
എക്സ്പെഷ്യലി കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ ശാരീരികവും നമ്മുടെ ജീവിതശൈലിയും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ അതുകൊണ്ടാണോ ഈ സിസേറിയൻ റേറ്റ് ഒക്കെ കൂടുന്നത്?
സിസേറിയൻ റേറ്റ് അല്ല, അതൊരു വലിയ വിഷയമാണ്.
റേറ്റ് കൂടുന്നത് അതുകൊണ്ടാണോ?
സിസേറിയൻ റേറ്റ് കൂടുന്നതിന് പലപ്പോഴും പല കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ഈ പ്രസവ പണ്ടത്തെ പോലെയല്ല, അവർ വന്ന് പറയും എനിക്ക് ഈ നല്ല ഡേറ്റിൽ പ്രസവിക്കണം, അപ്പോഴാണ് നമ്മൾ പ്രസവിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ അവർ പറയും എനിക്ക് ഈ ദിവസങ്ങളിൽ, ഇപ്പം നല്ല ദിവസം അല്ലെങ്കിലും ഈ ദിവസം എനിക്ക് പ്രസവം വേണ്ട, അന്ന് അമാവാസിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് 2-ാം തീയതി തിരിച്ചു പോകണം, എനിക്കതിന് മുമ്പ് പ്രസവിക്കണം, അല്ലെങ്കിൽ വീട്ടുകാർ, അങ്ങനെ പല പല കാരണങ്ങൾ അവരുടെ സൈഡിൽ നിന്ന് കാണും. അപ്പോൾ ഈ ആരോഗ്യ പ്രവർത്തകർ നോക്കും, ഒരുവിധം പ്രസവിക്കാറായോ എന്ന് വിചാരിച്ച് എന്നാൽ ശരി പ്രസവിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന പ്രസവങ്ങളുണ്ട്. അത് ചിലപ്പോൾ എല്ലാവരും തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ നോർമലായേനെ. നമ്മളിത് ചെയ്യുന്നതിനിടയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം വന്ന് നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരാം. പക്ഷേ പല സമയങ്ങളിലും നമുക്ക് ഈ അസുഖങ്ങളുള്ളവർ, അതായത് ഡയബറ്റീസ് ഉള്ളവർ, പ്രഷറുള്ളവർ, അവർക്കൊന്നും നമുക്ക് ഒരുപാട് സമയം കൊടുക്കാനും പറ്റില്ല, അവരെ നമുക്ക് ഡേറ്റ് വരെ കൊണ്ടുപോകാനും പറ്റില്ല. മിക്കവാറും ഈ അസുഖങ്ങളുള്ളവരെല്ലാം തന്നെ, അല്ലെങ്കിൽ കുഞ്ഞിന് വെയിറ്റ് കുറവ്, വെള്ളം കുറവ്, അവരെയൊക്കെ നമുക്ക് 37 38 ആഴ്ചയിൽ പ്രസവിപ്പിക്കേണ്ടി വരും. അങ്ങനെ പ്രസവിപ്പിക്കുമ്പോഴും ചിലപ്പോൾ സാധാരണ പെയിൻ വന്ന് പ്രസവിക്കുന്ന അത്രയും സുഖമായിട്ട് ആൾക്കാർ പ്രസവിച്ചില്ല എന്ന് വരും. അപ്പോൾ സിസേറിൻ്റെ റേറ്റ് കൂടും. ഇതിലും കൂടുതൽ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ അനസ്തീസിയ ഡിപ്പാർട്ട്മെൻറ്റ്, മയക്കുമരുന്ന് വിദഗ്ധർ ഫുൾ ടൈമുള്ള എത്ര ആശുപത്രികളിലുണ്ട്. അപ്പോൾ 4 മണിക്ക് അനസ്തീസിയ ഡോക്ടർ പോകുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന ഗൈനക്കോളജിസ്റ്റിനൊരു സ്ട്രെസ്സാണ്, അയ്യോ ഇതിനെ പ്രസവിച്ചില്ലെങ്കിൽ രാത്രി അതിനെ പറഞ്ഞ് വിടേണ്ടി വരില്ലേ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യനെ എവിടെയെങ്കിലും പറഞ്ഞ് അപ്പോൾ ഒരു സംശയം വരും, എന്നാൽ ശരി ഡോക്ടർ പോകുന്നതിന് മുമ്പ് ചെയ്യാം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അതൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടാവാം. അതിന് നമുക്ക് കൃത്യമായ കണക്കുകളുണ്ട്, കൃത്യമായ കാര്യങ്ങളുണ്ട്. ഗവൺമെൻറ്റും അതിനെപ്പറ്റി ബോധവാന്മാരാണ്, ഗവൺമെൻറ് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, പറ്റുന്നിടത്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളുണ്ട്, വയനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രൈബൽ ഏരിയാസ്, അവിടെയൊക്കെ നമുക്ക് ചിലപ്പോൾ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് പ്രസവം നടന്നു എന്ന് വരാം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ നിവർത്തിയില്ല. അതിനെപ്പറ്റിയല്ല നമ്മളുടെ വറി. ഒരു സെൻറ്റർ ബർത്തിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇപ്പം ബർത്തിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലോട്ടാണ് ഈ വീട്ടിൽ പ്രസവം എന്ന് പറഞ്ഞാലും അവർ ആ ബർത്തിങ് ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് പോയാണ് ഡെലിവറി ചെയ്യുന്നത്. അവിടെ ക്വാളിഫൈഡ് ആൾക്കാരില്ല. പിന്നെ വീട്ടിലും പ്രസവിക്കുന്നവരുണ്ട്, എന്തെങ്കിലുമൊക്കെ അറിയുന്ന ആൾക്കാരെ വിളിച്ച് ഭർത്താവ് തന്നെ പ്രസവമെടുത്ത കേസുകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ അമ്മയുടെ കുഴപ്പങ്ങൾ മാത്രമല്ല, കുഞ്ഞിനും കുഴപ്പങ്ങൾ വരാമല്ലോ. കുഞ്ഞിന് പൊക്കിൾ കൊടി ചുറ്റിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ പൊക്കിൾ കൊടി ചുറ്റിയെന്ന് പറഞ്ഞ് നമ്മൾ സിസേറിയനൊന്നും ചെയ്യില്ല. കുഞ്ഞിറങ്ങി വരുന്ന സമയത്ത് പൊക്കിൾ കൊടി ചുറ്റിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് പ്രശ്നം വന്നാൽ ഓടിപ്പോയി നമ്മൾ സിസേറിയൻ ചെയ്യും. വിത്തിൻ ഹാഫ് ആൻ അവർ നമ്മൾ കുഞ്ഞിനെ എടുക്കും. പക്ഷേ ഈ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ശരിയായിട്ട് പോകുന്നുണ്ടോ എന്നറിയണം. അത് ഓരോ പ്രസവ വേദനയും കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിൽ വ്യത്യാസം ഉണ്ടാക്കും. അപ്പോൾ ഒരു പ്രസവത്തിൻ്റെ ആ വേദന കൺട്രാക്ഷൻ വന്നു കഴിഞ്ഞ് നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അങ്ങനെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിന് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അപ്പം നമ്മൾ സിസേറിയൻ, എല്ലാ പിന്നെ ഹാർട്ട് ബീറ്റിന് പ്രശ്നം വന്നാലും സിസേറിയൻ ചെയ്യണ്ട. അത് നമ്മൾ നോക്കും പ്രസവിക്കാറായോ, ഉണ്ടെങ്കിൽ നമുക്ക് ഇൻസ്ട്രുമെൻ്റൽ ഡെലിവറി വാക്വമോ ഫോർസെപ്സോ ഒക്കെ ഇട്ടെടുക്കും. പക്ഷേ ഇത് കുഞ്ഞിന്, ഏത് കുഞ്ഞിനാണ് പ്രശ്നം, ഏത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിനാണ് പ്രശ്നം വരാവുന്നത്, പ്രശ്നം വന്നാൽ ഇത് കുഴപ്പമുള്ള പ്രശ്നമാണോ, ഹാർട്ട് ബീറ്റ് നോക്കാൻ തന്നെ അറിയണ്ടേ. അപ്പോൾ ഇതൊക്കെ ട്രെയിൻഡായിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലത്ത് വേണ്ടേ. നമ്മൾ പുറം നാടുകളിലൊക്കെ വീടുകളിൽ പ്രസവം നടക്കുന്നുണ്ട്. ഹോം ഡെലിവറി അവർക്കൊരു ഓപ്ഷനാണ്. പക്ഷെ അവിടുത്തെ സിറ്റുവേഷൻ ഡിഫറെൻ്റാണ്. അവിടെ ഓരോ വീട്ടിലും പോകാനായിട്ട് അവിടെ ട്രെയിൻഡ് നേഴ്സസ് ഉണ്ട്, മിഡ് വൈഫ്സ് ഉണ്ട്. അവിടുത്തെ ഒരു പ്രസവ കെയറിൻ്റെ ഒരു നല്ല ഭാഗം മിഡ് വൈഫ്സാണ് ചെയ്യുന്നത്. അവർ നല്ല ട്രെയിൻഡാണ്. ബുദ്ധിമുട്ടുള്ളപ്പോൾ അവർ കൺസൾട്ടൻറ്റിനെ വിളിക്കും. അപ്പം അവർ ഫുൾ സന്നാഹങ്ങളുമായിട്ടാണ് വീട്ടിൽ പോകുന്നത്. നമ്മുടെ ഇവിടെ ഒന്നും അതല്ലല്ലോ. അപ്പം നമ്മുടെ അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിനൊക്കെ അത് കാരണമാക്കും. ബ്ലീഡിങ് വന്ന് ഉള്ള ബ്ലഡൊക്കെ അങ്ങ് പോയി കഴിഞ്ഞ് മരണം സംഭവിച്ചില്ലെങ്കിലും പിന്നെ അവരുടെ ജീവിതം ഒരുപാട് കഷ്ടപ്പെടും. അതുപോലെ കാർഡിയാക് അറസ്റ്റൊക്കെ വന്ന് ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് നിന്ന് പോയി, അപ്പം തന്നെ നമ്മളൊരു സംരക്ഷ അതിന് കൊടുത്തില്ലെങ്കിൽ അവർക്ക് ബ്രെയിൻ ഡാമേജ് വരാം, കിഡ്നി ഡാമേജ് വരാം, പിന്നെ അങ്ങനെ ഒരു എക്സിസ്റ്റൻസ് ആയിരിക്കും. അതൊക്കെ ഓർത്താണ് നമ്മളുടെ വിഷമം. അതുകൊണ്ട് ഈ നമ്മൾ ഭയക്കുന്നുണ്ടല്ലോ കൂടെ ആളില്ലാത്തത് കൊണ്ട് വേദനിക്കുന്ന സമയത്ത് ആശുപത്രിയിൽ, ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ വരെ പ്രസവ സമയത്ത് ഒരാളെ നിർത്താൻ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഓൺ റിക്വസ്റ്റ് ഭർത്താവിനെ വരെ നമ്മൾ കൂടെ നിർത്തുന്നുണ്ട്. നമ്മളുടെ ഹോസ്പിറ്റലിലും ഒക്കെ നമ്മളത് സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടും മൂന്നും പേര് ഒരുമിച്ച് പ്രസവിക്കുന്ന സമയമാണെങ്കിൽ നമുക്കൊരു പുരുഷനെ കൂടെ നിർത്താൻ പറ്റില്ല. പക്ഷെ അവർ ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു അമ്മയോ ആരെങ്കിലും കൂടെ നിർത്തും. ഞങ്ങൾ പക്ഷേ കാണുന്നത് എന്താണെന്നറിയോ, ഈ റിലേറ്റീവ്സിന് ഈ പ്രസവം വരുമ്പം തന്നെ അവർക്ക് പേടിയാണ്.
പേടിയാണ്.
പക്ഷെ ഞങ്ങളുടെ സിസ്റ്റേഴ്സൊക്കെ വളരെ സോഫ്റ്റായിട്ട് ബിഹേവ് ചെയ്യുന്നവരായതുകൊണ്ട് ഇവിടെ നമ്മളുടെ SUT ആശുപത്രിയിലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ അവർ പറയും വേണ്ട, പുറത്തുനിന്ന് ആരും വേണ്ട, നിങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് അവർ പറയും. അപ്പം നമ്മൾ ഇപ്പം നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ഒരാളിനെ ബർത്ത് കമ്പാനിയനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഒരാളെ മിനിമം കയറ്റി കാണിക്കുകയും അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ എല്ലാം ഹോസ്പിറ്റൽസിൽ പ്രസവ സമയത്ത് പെയിൻ ഇല്ലാതിരിക്കാൻ പെയിൻലെസ് ഡെലിവറിക്കുള്ള ഓപ്ഷനുണ്ട്. നട്ടെല്ലിൽ വയ്ക്കുന്ന ചെറിയ ഇഞ്ചക്ഷൻ, എപ്പിഡ്യൂറൽ അനാൾജീസിയ തുടങ്ങി പെയിൻ വരുമ്പോഴൊക്കെ വലിക്കുന്ന എൻറ്റനോക്സ് ഇഞ്ചെക്ഷൻസ് ഒക്കെയുണ്ട്. പണ്ടത്തെ പോലല്ല. ആഹാ, പ്രസവ വേദന പെണ്ണുങ്ങൾ വേദന അനുഭവിച്ച് പ്രസവിച്ചാൽ മതി എന്നുള്ള കോൺസെപ്റ്റൊക്കെ കഴിഞ്ഞു. പ്രസവ വേദന അങ്ങനെ അനുഭവിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നമ്മൾ ആരോഗ്യ പ്രവർത്തകരും ചിന്തിക്കുന്നത്. അപ്പം അതിനുള്ള ഇതൊക്കെയുണ്ട്. ധൈര്യമായിട്ട് പെയിൻലെസ് ഡെലിവറിക്കും സ്നേഹ ശുശ്രൂഷകൾ ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള ഡെലിവറിക്കുമൊക്കെ സ്ത്രീകൾക്ക് ആശുപത്രിയിൽ വരാമെന്നുള്ളൊരു സിറ്റുവേഷനാണ്.
ഈ പലപ്പോഴും ഈ ഗർഭധാരണവും പ്രസവവും ഒക്കെ പല കാലഘട്ടങ്ങളിലൂടെ ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്നൊരു പ്രക്രിയ നമ്മൾ കാണുന്നത്. പണ്ടാണെങ്കിൽ വളരെ സിമ്പിൾ, നെല്ല് കുത്തിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ വേദന വരുന്നു, പ്രസവിക്കുന്നു എന്ന് പറയുന്നു.
ആഹാ,
പിന്നൊരു കാലത്ത് ഇതൊരു അസുഖമായി ചിത്രീകരിക്കുന്നു.
അതെ.
ഗർഭമായി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ രീതിയിലുള്ള ഒരു അങ്ങനെ വരുന്നു.
ഇപ്പോൾ
അതെ അതെ.
പൊതുവേ നമ്മൾ അമ്മമാർ പോലും ഇപ്പം നമ്മൾ അയ്യോ എൻ്റെ മോളകത്ത് കയറിയിട്ട് 6 മണിക്കൂറായി. അപ്പം ഞാൻ പലപ്പോഴും ചോദിക്കും, അമ്മ എത്ര മണിക്കൂർ തൊട്ടാണ് പ്രസവിച്ചത്? അതെനിക്ക് രാവിലെ തുടങ്ങി രാത്രി. അപ്പം അമ്മയ്ക്ക് പേടിയൊന്നും വന്നില്ല. ഇല്ല, അത് അന്നത്തെ എന്തൊക്കെയോ പറയും. അവർക്ക് അമ്മമാർക്ക് തന്നെ പേടിയാണ്. ഇപ്പോൾ നമ്മൾ അഭ്യസ്ത വിദ്യരെ ഈ വിദ്യാഭ്യാസം കൂടുന്നത് ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ഗൈനക്കോളജിസ്റ്റിനാണെന്ന് ഞാൻ എപ്പോഴും പറയും. ഇവരെല്ലാവരും പോയി ഗൂഗിൾ നോക്കിയിട്ട് വരും, പ്രസവവേദനയുടെ കാഠിന്യത്തെപ്പറ്റി അതിനകത്തൊക്കെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആലോചിച്ച് പേടിച്ചാണ് വരുന്നത്. അതിന് നമുക്കൊരു സൊല്യൂഷനുണ്ട്. നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോഴേ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഒന്നീ നമ്മൾക്ക് സമയം ഇപ്പോൾ ഒരു സർക്കാർ ആശുപത്രിയിൽ തിരക്ക് കൂടുമ്പോൾ ഇതെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ അവർക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. പ്രൈവറ്റ് ആശുപത്രികളിൽ നിശ്ചിതമായ സമയം ഓരോ ഗർഭിണിക്കും നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളൊരു 8-ാം മാസം ആകുമ്പോഴേ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളിലൊരാളെ കൂടെ നിർത്തും, അല്ലെങ്കിൽ ഞങ്ങളിലൊരാൾ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമാധാനിപ്പിക്കും. വേദനയില്ലാതെ പ്രസവിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു ആങ്സൈറ്റിയൊക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനാണ് ഈ ആൻറ്റിനേറ്റൽ ക്ലാസ്സസ്, ഗർഭിണിയായിരിക്കുമ്പോഴുള്ള ക്ലാസ്സസും ഈ നിങ്ങളെ പോലുള്ളവർ ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള എഡ്യൂക്കേഷനൊക്കെ അതിനകത്ത് ഒരുപാട് സഹായിക്കും. എന്നാലും പണ്ടത്തെ പോലല്ല ആൾക്കാർ. പിന്നെ ഇപ്പോൾ ജീവിത രീതി തന്നെ മാറിയല്ലോ. ഇപ്പോൾ എല്ലാ സ്ത്രീകളും പിന്നെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ജോലിക്ക് പോകാനും ആഗ്രഹമുണ്ട്. ജോലി ചെയ്യുന്ന മിക്കവാറും വീടുകളിൽ ഹസ്ബൻഡ്, വൈഫ്, ഒരു കുഞ്ഞ്, മൂത്ത കുഞ്ഞുണ്ടെങ്കിലാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതിന് ഈ നമ്മുടെ ഗർഭാശങ്കകളെ പറ്റിയൊന്നും ആദ്യത്തെ പ്രസവമാണെങ്കിൽ, ആദ്യത്തെ ഗർഭമാണെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഗൂഗിളിൽ നോക്കി കുറച്ച് വിവരങ്ങൾ അത് പേടിക്കുന്നു. പണ്ടാണെങ്കിൽ അങ്ങനല്ല, 3 തലമുറയാണ് ഒരു വീട്ടിൽ കാണുന്നത്. അമ്മുമ്മ കാണും, അമ്മ കാണും, ഇവർ കാണും. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഉടനെ ഉടനെ തന്നെ അവരോടൊക്കെ പറയുക. ഗർഭിണിയായി 9 മാസമായവർ 3 മാസം ഗർഭമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇതൊന്നും സാരമില്ല. ഇതിപ്പോൾ അങ്ങനെ ഇല്ലല്ലോ. കൂട്ടുകുടുംബം മാറി അണുകുടുംബം. അണുകുടുംബത്തിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ആ ടെൻഷൻസ് കൂടുന്നു. അപ്പോൾ കാലാകാലങ്ങളായി മാറ്റം വരുന്നതിൻ്റെ വ്യത്യാസം അതാണ്. പിന്നെ എല്ലാവർക്കും പൈസ കൂടുന്നിടത്തോളം കൂടിയപ്പോഴത്തേക്കും സുഖസൗകര്യങ്ങൾ കൂടുന്നു. പണ്ട് നെല്ല് കുത്തിക്കൊണ്ട് നിന്നപ്പോൾ പ്രസവവേദന വന്നു, അല്ലെങ്കിൽ വെള്ളം കോരിക്കൊണ്ട് വരണം. ഇപ്പോൾ ഒരു ഗർഭിണി ഉണ്ടെങ്കിൽ നമ്മൾ കൈപിടിച്ചിരുത്തും. നമ്മൾ ആരും നടക്കാൻ പറഞ്ഞു, അയ്യോ ഡോക്ടറെ നടക്കാമോ എന്ന് ചോദിക്കും, എനിക്ക് സ്റ്റെപ്പ് കയറാമോ എന്ന് ചോദിക്കും. ഞാൻ പറയും രാവിലെ എണീറ്റ് പറയണം, ഗർഭം ഒരു അസുഖമല്ല. നമ്മൾ ഗർഭിണികൾ വെള്ളം കുടിക്കാനും ആഹാരത്തിൻ്റെ അടുത്ത് വരുമ്പോൾ നമ്മൾ ചിന്തിച്ചാൽ മതി ഗർഭത്തെ പറ്റി. അതൊരു സാധാരണ പ്രക്രിയയാണ്. പിന്നെ ഡോക്ടർമാരുണ്ട്, എന്തെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനായിട്ട് ഡോക്ടർമാർ കണ്ടുപിടിച്ച് തരും.
ഈ പറയുന്ന ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസവം ഒരു രോഗമല്ല എന്ന് പറയുന്നതിനെ അതാണോ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ വേറൊരു രീതിയിൽ കണ്ടുകൊണ്ട് വീട്ടിലെ പ്രസവിച്ചാൽ പ്രശ്നമില്ല എന്ന തരത്തിലേക്ക് മാറാൻ അതൊരു കാരണമാവുന്നുണ്ടോ?
അല്ല, ഇത് നമ്മൾ പ്രസവം ഒരു രോഗമല്ല എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താലും അവരെല്ലാവരും വളരെ കൺസേൺഡായിട്ടാണുള്ളത്. ഈ നമ്മൾ കൂടുതലും നോക്കുന്നത് അവർ ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ ബാക്കിയുള്ളിടത്തൊക്കെ സിസേറിയൻസ് ഇത്രമാത്രം ഇല്ല എന്നൊക്കെയുള്ള ഒരു നോളജ്. പിന്നെ ആശുപത്രിയിൽ പോകുമ്പോൾ നമ്മളുടെ സ്ട്രെസ്സ് കാരണമാണ് ചെയ്യുന്നതെന്നൊരു വിചാരം. പക്ഷേ ഡോക്ടേഴ്സിന് അസുഖമല്ല പ്രസവം അല്ലെങ്കിൽ ഗർഭം എന്ന് പറയുന്ന ഡോക്ടർമാർക്കും അറിയാം 15% ആൾക്കാരിൽ ഹൈ റിസ്ക്, അതായത് അപകട സാധ്യത കൂടുതലാണ്. 15% ആണ് ഹൈ റിസ്ക് പ്രഗ്നൻസീസ് ഉള്ളത്. 100-ൽ 85 പേരും സാധാരണ പോലെ പോവും. ആ സാധാരണ പോലെ പോകുന്നവരും ഫുള്ളും നോർമലായിട്ട് ഡെലിവറി ചെയ്യണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ ശരീരം ഇടുപ്പെല്ലിൻ്റെ വ്യാപ്തം കുറവാണ്, കുഞ്ഞിൻ്റെ സൈസ് കൂടുതലാണ്.
ആ കുഞ്ഞ് പണ്ട് ആണെങ്കിൽ വയറ്റാട്ടിമാർ അത് വയറ് തള്ളി ഞെക്കിയൊക്കെ വരും. പക്ഷെ ആ കുഞ്ഞിൻ്റെ ലെവൽ ഓഫ് ഇൻ്റലിജൻസ് എന്താണെന്നുള്ളത് അന്നത്തുള്ളവർക്ക് അത്ര ബോധമില്ല. അന്നുള്ളവർക്ക് അവനത്ര ബുദ്ധി പോരാ, അല്ലെ അവൾക്കത്ര ബുദ്ധി പോരാ എന്ന് പറഞ്ഞ് അവരൊക്കെ. പക്ഷേ ഇന്നത്തെ കാലത്ത് അതല്ലല്ലോ, എല്ലാവരും വളരെ ബോധേഡാണ്. കുഞ്ഞ് കരഞ്ഞോ, കുഞ്ഞ് എത്ര നേരം കൊണ്ട് കരഞ്ഞു, കുഞ്ഞ് 3 മാസമായപ്പം സോഷ്യൽ സ്മൈൽ വന്നോ, ഇതെല്ലാം വളരെ ബോധമുള്ളവരാണ്. അപ്പം അങ്ങനെയുള്ളവരൊന്നും ഇപ്പം നമ്മൾ വീട്ടിൽ പ്രസവിക്കാം എന്ന് പറയുന്നവർക്ക്, ഗർഭമൊരു രോഗമല്ല എന്ന് പറയുന്നവർക്ക് അതിൻ്റെ ഫുൾ വിവരങ്ങൾ അറിഞ്ഞുകൂടാ. ഗൂഗിളിൽ നോക്കി കുറച്ച് ആങ്സൈറ്റി ഉണ്ടെന്നല്ലാണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം എന്ന് പഠിച്ചിട്ടല്ല അവർ തീരുമാനിക്കുന്നത് വീട്ടിൽ പ്രസവിക്കാം എന്നുള്ളത്.
ശരി, ഏതായാലും വീട്ടിലെ പ്രസവം അത് വളരെ ഹൈ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയേറെ അവബോധവും ഇത്രയേറെ വിദ്യാഭ്യാസ സമ്പന്നരാണ് എന്ന് പറയുന്ന കേരളത്തിൽ അത്തരം, അതായത് നമ്മുടെ ഈ വയനാട് പോലുള്ള ചില ട്രൈബൽ ഏരിയകളിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ കാരണം, പക്ഷെ അവിടെയും PHC പോലെ ആശാവർക്കർമാരും ഒരുപാട് തരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ടുണ്ട്, അവിടെയും ഗവൺമെൻറ് ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതായത് ഗവൺമെൻറ് വളരെ രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട് ഇക്കാര്യത്തിൽ. അമ്മയും കുഞ്ഞും അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സംസ്കാരത്തിലും നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം റിസ്കുകളിലേക്ക് ഒരിക്കലും പ്രേക്ഷകർ പോകരുത്. അത്തരം അവബോധങ്ങൾ കൂടെ ഉള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഡോക്ടർ ഇന്ന് വീട്ടിലെ പ്രസവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത്. വളരെ നന്ദി ഡോക്ടർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.